KrishnaKripaSagaram.
ധേനുകാസുരൻ മരിച്ചു വീഴുന്ന രംഗം സ്വപ്നം കണ്ടുകൊണ്ട് കംസൻ ഞെട്ടി ഉണരുന്നു. ധേനുകവധം താൻ നേരത്തെ കംസനെ അറിയിച്ചതാണെന്ന് പ്രദ്യോതൻ ഓർമ്മിപ്പിക്കുന്നു. പഞ്ചാഗ്നി മധ്യേ തപസ്സു ചെയ്യാനും കൽപ്പിക്കാനും ഇനി താനില്ല. ഇനി പ്രവൃത്തികളേയുള്ളൂ. പുതിയൊരു നിഗ്രഹ സമവാക്യം താൻ കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ ജൽപ്പിക്കുന്നു കംസൻ. കംസൻ അറുത്തെറിഞ്ഞ രണ്ട് ബാലകന്മാർ മരിക്കാതെ നാരായണ മന്ത്രം ജപിച്ചു എന്ന കംസപത്നിയുടെ സ്വപ്നം കംസനെ സ്തബ്ധനാക്കി. എട്ടാമത്തെ പുത്രൻ നന്ദഗൃഹത്തിൽ കഴിയുന്നു എന്ന സന്ദേഹം കംസനിൽ വളർന്നു. പൈക്കിടാവിൻ്റെ കണ്ണിൽ കണ്ണനെ കണ്ടെന്നാശ്വസിക്കുന്ന ദേവകിയെ സേനാധിപൻ കംസസവിധത്തിലേക്ക് കൂട്ടുന്നു. അഷ്ടമസന്താനം പെണ്ണാണെന്ന നാടകം ഒരുക്കിയതാര്? കംസൻ ഗർജിച്ചു. അത് സത്യമാണെന്ന് ആണയിടുന്ന ദേവകിയെ കംസൻ ഇരുമ്പഴിയിലടയ്ക്കാൻ കൽപ്പിക്കുന്നു. രാജഗുരു തടഞ്ഞതിനാൽ കൽപ്പന ഒഴിവാക്കുകയാണ് കംസൻ.
കൂട്ടരെ, നമ്മുടെ കൂട്ടത്തിൽ എന്തോ ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? കുറവോ? എന്തു കുറവ്?
എനിക്കൊരു കുറവും അനുഭവപ്പെടുന്നില്ല.
ജ്യേഷ്ഠനോ?
സാരമായ കുറവ് അനുഭവപ്പെടുന്നുണ്ട് ശുപ്പാണ്ടിയുടെ.
നിങ്ങളൊക്കെ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടിട്ടാ മേദിനിയുമായുള്ള ശുപ്പാണ്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തത്. ഫലമോ? ശുപ്പാണ്ടി കൂട്ടുപിരിഞ്ഞു. ശുപ്പാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമാ, എന്ത് നേരം പോക്കായിരുന്നു അല്ലേ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ശുപ്പാണ്ടിയെ കൂട്ടിക്കൊണ്ടുവരാം.
അങ്ങോട്ട് ചെല്ല്, മേദിനി തല്ലി ഓടിച്ചിരിക്കും.
വിഷമിക്കാതെ അനിയ, പുതുമോടിയൊക്കെ കഴിയുമ്പോൾ ശുപ്പാണ്ടി നമ്മോടൊപ്പം വന്നിരിക്കും. നമുക്ക് ഭക്ഷണം കഴിക്കാം. ദാ.
കണ്ണാ, രാവിലെ പുറപ്പെടാനായി നീ കുഴൽ വിളിക്കുമ്പോൾ വീട്ടിൽ ഭക്ഷണം പാകമായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ല.
ഞങ്ങൾ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം.
അതിനായി പോകണമെന്നില്ല കൂട്ടരെ, ഉള്ള ഭക്ഷണം നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ശ്രീദാമ, ഇല കൊണ്ടുവരിക. കൂട്ടരെ, നിങ്ങളിരിക്കിൻ. എല്ലാ കാര്യങ്ങളിലും ഒത്തൊരുമ വേണം. ഉള്ള ഭക്ഷണം ഒരുമിച്ച് ചേർത്താൽ ഭക്ഷണം കൊണ്ടുവരാത്തവർക്കും വിശപ്പകറ്റാനുള്ള വകയാകും. നമ്മുടെ ഭക്ഷണത്തിൽ ഒരു വിഹിതം ഇല്ലാത്തവർക്കും കൊടുക്കുക.
നോക്കിയിരിക്കാതെ കഴിക്കൂ ജ്യേഷ്ഠ. ഭക്ഷണം സർവശക്തന്റെ വരദാനമാണ്. അത് പരമാവധി പങ്കിട്ട് കഴിക്കണം. കൃഷ്ണ, ബലരാമ,
എന്താ ശ്രീരാമ?
അവിടെ നിന്ന് മേഞ്ഞിരുന്ന നമ്മുടെ പൈക്കളെ ഒന്നും കാണാനില്ല.
എന്താ?
പശുക്കളെ മേച്ചിരുന്ന ഗോപന്മാരെയും കാണാനില്ല.
എന്ത്?
നിങ്ങൾ ഭക്ഷണം കഴിക്കേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ നമുക്കും പോവാം.
കറമ്പി, പൂവാലി, രമണക, ശ്രീകണ്ഠ. ദൈവമേ, പൈക്കളെയും കാണാനില്ല, ഗോപന്മാരെയും കാണാനില്ല. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അവരെവിടെ പോയി? ധനപാലക, രമണക, ഗോവർദ്ധന പർവ്വതം കയറാനുള്ള സമയമായില്ലല്ലോ. എന്തായാലും ഗോവർദ്ധനത്തിലൊന്ന് നോക്കാം. ധനപാല, പൈങ്കുരാലി, നന്ദിനി, നന്ദിനി, പൈങ്കുരാലി, രമണക, ധനപാല, പൈങ്കുരാലി, രമണക, ധനപാല, നന്ദിനി, പൈങ്കുരാലി, ധനപാല.
കാണാതായ പൈക്കളെ തേടി കൃഷ്ണൻ ഗോവർദ്ധനത്തിന്റെ ശിരസിലെത്തിയിരിക്കുന്നു. കണ്ണൻ അസാമാന്യ ശക്തിസ്വരൂപനാണല്ലോ. തൻ്റെ പൈക്കളെ അപഹരിച്ചത് നാൻമുഖനായ നാമാണെന്ന് ജ്ഞാനദൃഷ്ടിയാൽ കണ്ടറിയുമോ എന്ന് നോക്കാം. നമ്മുടെ സവിധം നിൽക്കുന്ന പൈക്കളെ ബാലഗോപാലന്റെ ദൃഷ്ടിക്ക് ഗോചരീഭവിക്കുമോ എന്നറിയണമല്ലോ.
അപ്പോൾ എന്നെ പരീക്ഷിക്കാൻ സാക്ഷാൽ നാൻമുഖനാണ് പൈക്കളെ മറച്ചിരിക്കുന്നത്. സൃഷ്ടികർത്താവിന് അത്രയ്ക്ക് ദർപ്പം പാടില്ലാത്തതാണ്. ഈ ബാലഗോപാലനും സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വിരിഞ്ചൻ അറിഞ്ഞിരിക്കട്ടെ.
കൃഷ്ണ, കൃഷ്ണ, പൈക്കളെ കിട്ടിയല്ലേ?
ദേ കണ്ടില്ലേ?
എന്നിട്ട് ഗോപന്മാരെവിടെ?
അതാ ഞാനും ചോദിക്കുന്നേ. ജ്യേഷ്ഠനോടൊപ്പം ഉണ്ടായിരുന്ന ശ്രീദാമാവും ദമനനും മറ്റു ഗോപന്മാരുമൊക്കെ എവിടെ?
ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവരെ കണ്ടില്ല. പരിസരത്തൊക്കെ അന്വേഷിച്ചിട്ടും അവരുടെ കണിക പോലും ഇല്ല. അനുജ, വീണ്ടും അദൃശ്യ ശക്തികൾ ആരോ നമ്മെ ഉന്നം വയ്ക്കുന്നുണ്ട്. ഇത് അവരുടെ പ്രവൃത്തിയാണ്.
അതെ ജ്യേഷ്ഠ, ഒക്കെ മനസ്സിലാവുന്നുണ്ട്. ആസുര ശക്തികൾ മാത്രമല്ല, ചില സത്വഗുണവാന്മാരും നമുക്ക് പിന്നിലുണ്ട്, നമ്മുടെ ശക്തി പരീക്ഷണാർത്ഥം.
നമ്മളെ വിശ്വസിച്ചാണ് മാതാപിതാക്കൾ ഗോപന്മാരെ നമ്മോടൊപ്പം അയക്കുന്നത്. അവരില്ലാതെ നമ്മൾ എങ്ങനെ മടങ്ങിപ്പോവും കണ്ണാ?
ജ്യേഷ്ഠൻ വിഷമിക്കാതെ, നമ്മോടൊപ്പം വന്ന പൈക്കളും ഗോപന്മാരും നമ്മൾ മടങ്ങുമ്പോഴും ഒപ്പമുണ്ടാവും.
കണ്ണാ, കണ്ണാ, കണ്ണാ,
കണ്ണാ, ഒന്ന് സുഖമായി ഉറങ്ങി ഉണർന്നതുപോലെ എനിക്ക് തോന്നുന്നു.
ഞങ്ങൾക്കും തോന്നുന്നു.
ആ തോന്നൽ എനിക്കുമുണ്ട്. പക്ഷേ നമ്മൾ എപ്പോ കിടന്നു, എപ്പോഴുറങ്ങി?
പരമ്പൊരുളെ, തമ്പുരാനെ, അങ്ങയെ പരീക്ഷിക്കാൻ ധൈര്യം കാട്ടിയ നാം എത്ര പടുവിഡ്ഢിയാണ്. ഈരേഴ് 14 ഉലകങ്ങളിലും പ്രോജ്വലിച്ചു നിൽക്കുന്ന അങ്ങയുടെ ജ്ഞാനദൃഷ്ടിയെക്കുറിച്ച് ഈയുള്ളവൻ അജ്ഞനായതെന്തേ? പ്രപഞ്ചമായയിൽ ഭ്രമിച്ച് അവിടുന്ന് പൈക്കൾക്കും ഗോപന്മാർക്കും വേണ്ടി അലമുറയിട്ടോടുമെന്ന് ഈയുള്ളവൻ ധരിച്ചു പോയതെന്തേ? ഒരു നിമിഷം പ്രപഞ്ചമായയിൽ ഭ്രമിച്ചു പോയത് സൃഷ്ടികർമ്മജ്ഞനായ നാം തന്നെയാണല്ലോ. ചേച്ചേ, ലജ്ജ കൊണ്ട് നമ്മുടെ ശിരസ് വല്ലാതെ താണുപോകുന്നു. വൈകുണ്ഠനാഥനെ ദർശിച്ച് നമ്മുടെ പടുവിഡ്ഢിത്തത്തിന് മാപ്പ് ചോദിക്കുകയേ കരണീയമായിട്ടുള്ളൂ. കേശവ, രക്ഷാമ്യഹം, രക്ഷാമ്യഹം. ശ്രീപത്മനാഭ ദാമോദര, പ്രണാമ്യഹം, പ്രണാമ്യഹം.
സ്വാഗതം ബ്രഹ്മദേവ, സ്വാഗതം. എന്തേ ഭൂലോകത്തേക്ക് അപ്രതീക്ഷിതമായൊരു സന്ദർശനം? ബ്രഹ്മലോകത്ത് ആപത്തുകൾ എന്തെങ്കിലും സംഭവിച്ചോ?
ക്ഷമിക്കണം ജഗൽ പ്രഭു, ഈയുള്ളവൻ അവിടത്തോട് ഒരവിവേകം കാട്ടിപ്പോയി. മനുഷ്യരൂപം ധരിച്ച് പ്രപഞ്ചമായയാൽ ബന്ധിതനായി ലൗകിക ജീവിതം നയിക്കുന്ന അങ്ങേക്ക് അലൗകികമായ ദിവ്യശക്തിയുണ്ടോ എന്ന് നാം സന്ദേഹിച്ചു പോയി. ഒരൽപജ്ഞന് മാത്രം യോജിക്കുന്ന സന്ദേഹം. ഇപ്പോ ആ സന്ദേഹം മാറിക്കിട്ടി. അങ്ങ് സർവവ്യാപിയും സർവജ്ഞനുമാണ്. മാപ്പ് തന്ന് അനുഗ്രഹിക്കണം പ്രഭു.
ബ്രഹ്മദേവ, അങ്ങയുടെ സന്ദേഹം സ്വാഭാവികം തന്നെ. ചിലപ്പോൾ ദേവന്മാർക്ക് പോലും അത്തരം സന്ദേഹങ്ങൾ ഉണ്ടായെന്ന് വരാം. എല്ലാ സന്ദേഹങ്ങളെയും ദൃഷ്ടാന്ത സത്യങ്ങളിലൂടെ ദൂരീകരിക്കുക എന്നതും ഈ ബാലഗോപാലന്റെ കർമ്മമാണല്ലോ. പിന്നെ വല്ലപ്പോഴും അങ്ങയ്ക്ക് ബ്രഹ്മലോകത്തു നിന്നും ഭൂലോകത്തേക്ക് വരാൻ ഒരു കാരണം ഉണ്ടാവണമല്ലോ.
<laughs>
ആട്ടെ, എന്റെ പൈക്കളും ഗോപന്മാരും എവിടെ?
അവരെ എവിടെ നിന്ന് അപഹരിച്ചോ അവിടെ തന്നെ നാം തിരികെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
നന്നായി, അങ്ങയുടെ സന്ദേഹവും മാറിക്കിട്ടി. എനിക്കെന്റെ യഥാർത്ഥ പൈക്കളെയും ഗോപന്മാരെയും തിരിച്ചും കിട്ടി. നാം അങ്ങയിൽ സംപ്രീതനായിരിക്കുന്നു. നാം കൃത്രിമമായി സൃഷ്ടിച്ച പൈക്കളെയും ഗോപന്മാരെയും നമ്മിലേക്ക് തന്നെ ലയിപ്പിക്കണമല്ലോ.
ഏകനായി അതിസ്വാദ് ഭുജിക്കരുതെന്നാണ് അഭിജ്ഞമതം. ഈശ്വരന്റെ വരദാനമായ ഭക്ഷണത്തിന്റെ ഒരു വിഹിതം ഇല്ലാത്തവർക്കും ദാനം ചെയ്യുക. അന്നദാനം മഹാദാനമെന്നാണ്. എല്ലാ സന്ദേഹങ്ങളെയും ദൃഷ്ടാന്താനുഭവങ്ങളിലൂടെ ദൂരീകരിക്കുന്ന ജഗന്നിയന്താവിനെ പരീക്ഷിക്കുകയോ? പ്രപഞ്ചമായ ചില നേരങ്ങളിൽ ബ്രഹ്മജ്ഞാനികളെ പോലും ആവരണം ചെയ്യാറുണ്ട്.